ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനതുപോലെ നമ്മൾ ചില്ല് ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെറുതെ കളയാതെ അതുകൊണ്ടുള്ള ഒരു റീയൂസ് ഐഡിയയും ഞാനിവിടെ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ചക്കയുടെയൊക്കെ സീസൺ ആണല്ലോ, ചക്കയുടെയും മാങ്ങയുടെയൊക്കെ. അപ്പോൾ നമുക്ക് ചക്ക എന്ന് നമുക്കിതുപോലെ ഇഷ്ടം പോലെ ചക്കക്കുരു കിട്ടും. നമ്മൾ ഒരു ചക്കയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിറയെ ചക്കക്കുരു കിട്ടും. അപ്പോൾ നമ്മൾ ഈ ചക്കക്കുരു കിട്ടുന്ന സമയത്ത് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് നമ്മൾ പുറത്ത് തന്നെ നമ്മളത് സാധാരണഗതിയിൽ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം കഴിയുമ്പോഴേക്കും അത് കറുപ്പടിച്ചിട്ട് പൂപ്പൽ വന്നിട്ട് പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാതെ നമ്മൾ വെറുതെ കളയുകയേ ചെയ്യുക. പിന്നെ നമുക്ക് എപ്പോഴും ചക്കക്കുരു ഒന്നും നമുക്ക് എപ്പോഴും കിട്ടുമൊന്നുമില്ല. നമുക്ക് ഈ ചക്കക്കുരു യൂസ് ചെയ്തിട്ട് കുറേ നല്ല റെസിപ്പീസും പുഡിങ്ങും ഷേക്കും ഒക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചക്കക്കുരു കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചക്കയിൽ നിന്ന് വെട്ടിയെടുത്ത് ആ കുരു കിട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അതിനിതുപോലൊരു മുറത്തിൽ വെച്ചിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെക്കുക. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും അതിലുള്ള ആ നനവ് ഫുള്ളായി ഒന്ന് പോകാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ആ നനവെല്ലാം നല്ല രീതിയിൽ നനവ് പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. നനവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പിന്നെയും കേട് വന്നു പോകും. അപ്പോൾ നനവെല്ലാം ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു ബോക്സിലേക്ക് നമ്മൾ ആ ബോക്സിനകത്തും ഒട്ടും നനവ് പാടില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിയിലോ താഴ്വശത്ത് നമ്മളൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ ചക്കക്കുരു ആക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള തോല് നമുക്ക് പെട്ടെന്ന് തന്നെ തോല് കളയാനും സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തോല് കളഞ്ഞിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും നല്ലതാട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്നൊരു ബോക്സിലാക്കിയതിന് ശേഷം നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരു വർഷത്തോളം തന്നെ നമുക്ക് ചക്കക്കുരു കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ സവോളയൊക്കെ ഇപ്പോൾ ചില സമയത്ത് വാങ്ങുമ്പോൾ ഓരോ സവോള നല്ല വലിയ സവോളയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ വലുതൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ പകുതി മാത്രമേ നമുക്ക് ആവശ്യം വരുള്ളൂ. ബാക്കി പകുതി നമ്മൾ ഫ്രിഡ്ജിനകത്ത് ജസ്റ്റ് വെറുതെ കൊണ്ട് വെക്കാതെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ മുറിച്ച ഭാഗത്ത് കുറച്ച് പൊടിയുപ്പ് നല്ലോണം ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതുപോലൊരു ബോക്സിനകത്താക്കി നമ്മൾ മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. സാധാരണഗതിയിൽ സവോളയും ചെറിയുള്ളിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് കട്ട് ചെയ്തിട്ട് സൂക്ഷിക്കുന്നത് അത്ര വലിയ ഹെൽത്തിന് വളരെ നല്ലതൊന്നുമല്ല. എങ്കിലും ഒരു 2 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ചിക്കനിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, അതുപോലെ ഒരു മുട്ട, കോൺഫ്ലവർ, ഇതൊക്കെ നമ്മൾ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ തേച്ചൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനാണ് നമ്മളിതൊന്ന് പോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ചൂടായ എണ്ണയിലൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടും. അപ്പോൾ പിന്നെ ഞാനതിലേക്ക് വറുത്ത് കോരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിനൊന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് കോരിയെടുക്കുക, എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാനിതെല്ലാം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തതൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. അതിലുള്ള കറിവേപ്പിലയും എല്ലാം ഒന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്ക് ഇത്രയും എണ്ണ നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം എണ്ണ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മളൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ കുറച്ച് എണ്ണയിൽ നമുക്കിതിനെ ഒന്ന് ചിക്കനെ നമുക്കൊന്ന് ചിക്കൻ കൊണ്ടാട്ടം ആക്കിയിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്നത് കഴിക്കുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമുക്കിത് ചപ്പാത്തിൻ്റെ കൂടെയും പത്തിരിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ സവോള എടുക്കണമെന്നുണ്ടെങ്കിൽ സവോള എടുക്കാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 8 ചെറിയ ഉള്ളിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളകും ചേർത്തിട്ട് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിത് ഇതുപോലെ ശരിക്കും ഒരു പിടി അളവിൽ തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാ കൊത്തും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് എല്ലാ മസാലയും, നമ്മൾ ചിക്കനിലിടുന്ന എല്ലാ മസാലയും വളരെ കുറച്ച് കുറച്ച് ഇടുക. ആദ്യം കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാല ഉണ്ടല്ലോ, ഇതെല്ലാം വളരെ കുറച്ച് ഓരോ പിഞ്ചളവിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഇപ്പോൾ ഞാൻ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. നമ്മളുടെ ക്വാണ്ടിറ്റി എത്ര കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഇതെല്ലാ പൊടികളും കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പൊടികളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും തന്നെ ഈ ഒരു ചെറിയുള്ളി എല്ലാം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് അതുപോലെ തേങ്ങയും ഒക്കെ നല്ല പോലെ തന്നെ നമുക്ക് വയന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ തന്നെ സോയാ സോസും നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ടൊമാറ്റോ കെച്ചപ്പ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും പിന്നെ ചിക്കൻ മസാല ഇടണം കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ സോയാ സോസ് ഉണ്ടല്ലോ, അതും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ചിക്കനെല്ലാം തന്നെ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു ചിക്കൻ കൊണ്ടാട്ടത്തിന് നല്ലൊരു അടിപൊളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിത് രണ്ടും ചേർക്കുന്നത്. നമ്മളിതിലേക്ക് തക്കാളിയൊന്നും ചേർക്കുന്നില്ല, പകരം ഇത് രണ്ടെണ്ണം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ വേണ്ട, കാൽ ഗ്ലാസ്സെന്നും വളരെ കുറച്ച് തന്നെ വെള്ളവും കൂടി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇതൊരു ചെറിയൊരു വെള്ളം ചേർത്തിട്ട് ഒരു ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരുപാട് ഡ്രൈ ആവാതിരിക്കാൻ. എന്നിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഈ ഒരു ഇറച്ചി ഉണ്ടല്ലോ, ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പുതിനയില മല്ലിയിലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതും ചേർത്ത് കൊടുത്ത് ഇളക്കുക. പിന്നെ നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ മുകളിലേക്ക് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. കാരണം ഈ ചിക്കൻ കൊണ്ടാട്ടത്തിന് കുറച്ച് നമ്മൾ എരിവ് കുറച്ച് മുന്നേ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചില്ലി ഫ്ലെക്സ് പിന്നെയും നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ പോലെ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിച്ച് മടുത്തുവെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ അവിടെ ഒരു ജ്യൂസ് ഗ്ലാസ്സാണ് കേട്ടോ. അത് ശരിക്കും ഇതുപോലൊന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള ആ ഒരു പോർഷൻ ഫുള്ളായി തന്നെ പൊട്ടി കിട്ടിയിട്ടുണ്ട്. നല്ല ഫുള്ളായി അങ്ങ് പൊട്ടിയ ഗ്ലാസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ പൊട്ടിയിട്ടുള്ള ഗ്ലാസ് നമ്മൾ വെറുതെ കളയാതെ ഇതുകൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണോ കറക്റ്റായിട്ട് അതിൻ്റെ ലെവലിൽ നമ്മളിതിനൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചുറ്റും നമ്മൾ ഫെവിഗ്ലൂ ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റും ഒന്ന് ആക്കിയിട്ട് നമ്മളിതിനൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഒരു 2-3 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട്, നമുക്ക് ഈ ഒരു ഗ്ലാസ് ഒട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ ചുറ്റും ഒന്ന് ആക്കി കൊടുക്കുക. ഇത് ഫുള്ളായി തന്നെ ഒന്ന് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ചില്ല് കറക്റ്റ് ലെവലിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഫെവിഗ്ലൂ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോഴേക്കും അത് കറക്റ്റായി നമുക്കതൊന്ന് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുറ്റും ഒന്ന് ബാക്കിയുള്ളത് ഫുള്ളായി തന്നെ നമ്മൾ ഒരെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. വെച്ചതിന് ശേഷം ദാ ഈ ഗ്ലാസ് ഞാനിതിപ്പോൾ ഇതുപോലെ എടുക്കുന്നുണ്ട്. അത് കറക്റ്റായി തന്നെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. വെള്ളം പുറത്തേക്ക് വരുന്നുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ വെള്ളം കറക്റ്റായി നിൽക്കുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു വശത്ത് നിന്ന് കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് വെള്ളം നമുക്കിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ആ ഈ ഒരു വെള്ളം ഫുള്ളായി കളഞ്ഞിട്ട് ഏത് സൈഡിൽ കൂടെയാണോ ആ വെള്ളം വരുന്ന ആ പോർഷൻ ഇതുപോലൊരു തുണി വെച്ചിട്ട് നമ്മൾ ആ ഒരു ഗ്ലാസ്സിന് ആ ഒരു എവിടെ പൊട്ടിയിരിക്കുന്ന ആ ഒരു വെള്ളം വരുന്ന ആ ഒരു ഭാഗത്ത് നല്ലോണം ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് പൊടിയുപ്പുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ പൊടിയുപ്പ് ഇടാം, അല്ല എന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇടണമെങ്കിൽ ഇടാം, കോൺഫ്ലവർ ഇടണമെന്ന് ഇടാം, അല്ലെങ്കിൽ മൈദാ മാവോ എന്തെങ്കിലും ഒരു പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനിവിടെ കല്ലുപ്പാണ് കറക്റ്റായിട്ട് ആ പൊട്ടി ആ ഒരു നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന ആ ലെവലിൽ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് ഒരു നെക്സ്റ്റ് ഒരു ഫെവിഗ്ലൂവും കൂടി എടുത്തിട്ട് ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ആ പൊടിയുടെ മുകളിലേക്ക് നമ്മളിതുപോലെ ഫെവിഗ്ലൂ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ചെറിയ പൊട്ടൽ ആയിട്ട് നമുക്ക് ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടിയിട്ട് നമുക്കതിൽ വെള്ളമൊന്നും ആക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതുപോലെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായി തന്നെ അത് ഒട്ടി അതിൽ നിന്ന് വെള്ളമൊന്നും നമുക്ക് പുറത്ത് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചില്ല് ഗ്ലാസും അതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ പൊടിയുപ്പാക്കിയതിന് ശേഷം നമ്മളിതുപോലെ ഈ ഫെവിഗ്ലൂ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്കിതാ അതൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ദേ ഈ പൊടിയുപ്പ് നമ്മളൊന്ന് ജസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പുറത്തുനിന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ കാണുന്നൊന്നുമില്ല, കാരണം അതിൻ്റെ താഴത്തെ ആ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മളതവിടെ പൊടിയുപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ വെള്ളം ഒഴിച്ചു, പക്ഷേ അത് ഒന്ന് ഒരു അല്പം പോലും വെള്ളം പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. കറക്റ്റായി തന്നെ നമുക്കിത് ഇവിടെ നിന്ന് ഒട്ടി ആ വെള്ളം വരുന്ന പോർഷനെല്ലാം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് നമ്മൾ വെള്ളം ജ്യൂസാക്കാനൊന്നും അല്ല ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നമുക്കത് അങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതെന്തായാലും വൃത്തികേടായിരിക്കും, നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളിതുപോലെ ഇൻഡോർ പ്ലാന്റൊക്കെ വെക്കും, മണി പ്ലാന്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെക്കാനായിട്ട് ഇതുപോലെയുള്ള ഗ്ലാസ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. നമ്മുടെ കിച്ചണിലാണെങ്കിലും അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ വെക്കുമ്പോൾ ആ ഇല വെള്ളത്തിൽ മുങ്ങി പോവാതെ ആ വെള്ളത്തിൻ്റെ ഭാഗത്ത് മുങ്ങി നിൽക്കുന്ന ഇലനെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മണി പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിന് കിച്ചണിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് ആ ഒരു പൊട്ടിയിട്ടുണ്ട് അവിടെ നമ്മൾ ഉപ്പിട്ടിട്ട് നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ആ ഒരു പോർഷനൊന്നും നമുക്ക് പെട്ടെന്ന് കാണുകയില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിതുപോലെ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് മക്കളുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് ഇതുപോലെയുള്ള ഗ്ലാസ്സൊക്കെ പൊട്ടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് വെറുതെ കളയാതെ ഇതുപോലൊന്നും ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായി തന്നെ നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.